ഇഹ്യാ ഉലൂമുദ്ദീൻ അതിലെ ചർച്ചകൾ തുടരുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് കിതാബിന്റെ ഉദ്ധരണി സ്ക്രീനിൽ നൽകിക്കൊണ്ട് തന്നെ ചർച്ചകളിലേക്ക് വരാം. ഫഉമ്മഹാത്തു മഹാസിനിൽ അഖ്ലാഖി ഹാദിഹിൽ ഫളാഇലുൽ അർബഅ. സൽസ്വഭാവത്തിന്റെ മെയിൻ പാർട്ട് അത് ഈ നാല് കാര്യങ്ങളാണ്. ഉമ്മഹാത്തു മഹാസിനിൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങളിലെ പ്രധാന ഭാഗങ്ങൾ, ഹാദിഹിൽ ഫളാഇലുൽ അർബഅ, ഈ നാല് ഫളീലത്താണ്, ബഹുമതിയാണ്. വഹിയൽ ഹിക്മത്തു, ഒന്ന് ഹിക്മത്താണ്. വശജാഅത്തു, ഹിക്മത്ത് എന്തെന്ന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വശജാഅത്തു, ഷജാഅത്ത്, ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഒരു അറിവ് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ശൈലിയാണ്. വശജാഅത്തു ധീരത, വൽ ഇഫത്തു വ്യക്തിശുദ്ധി, വൽ അദ്ലു നീതി, വൽ ബാഖി ഫുറൂഹ, ബാക്കിയുള്ളതൊക്കെ ഇതിന്റെ സബ് ടൈറ്റിലാണ് അല്ലെങ്കിൽ ഇതിന്റെ സെക്കൻഡറി ആണ്, ഇതിന്റെ മുസായിദാണ്. വലം യബ്ലു കമാലുൽ ഇഅ്തിദാലി ഫി ഹാദിഹിൽ അർബഅ ഇല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ പരിപൂർണത, ഇതിന്റെ ഒക്കെ മീഡിയം ലെവൽ എത്തിക്കണം എന്ന് പറഞ്ഞ, നേടണം എന്ന് പറഞ്ഞതിലെ പരിപൂർണത അത് ആരെ നേടിയിട്ടുള്ളൂ? വലം യബ്ലു കമാൽ ഇഅ്തിദാലി ഫി ഹാദിഹിൽ അർബഅ, ഈ നാല് കാര്യങ്ങളിൽ പൂർണ്ണമായ സ്ട്രൈറ്റ് സ്റ്റേറ്റ്, നേരെയുള്ള അവസ്ഥ, അൽ മുസ്തഖീം, അത് എത്തിച്ചിട്ടില്ല, നേടിയിട്ടില്ല ഇല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളല്ലാതെ. വന്നാസു ബഅദഹു മുതഫാവിത്തൂന ഫിൽ ഖുർബി വൽ ബുഅദി മിൻഹു, അതിനുശേഷമുള്ള മറ്റെല്ലാ ജനങ്ങളും, ഔലിയാക്കളോ അമ്പിയാക്കളോ മറ്റേത് ജനങ്ങളും അതിൽ എന്താണ് അതിന്റെ ഏറ്റ വ്യത്യാസമുള്ളവരാണ്. ഫകുല്ലു മൻ ഖറുബ മിൻഹു ഫി ഹാദിഹിൽ അഖ്ലാഖി ഫഹുവ ഖരീബുൻ മിനല്ലാഹി തആല ബിഖദ്രി ഖുർബിഹി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ആരൊക്കെയാണോ ഇത്തരം സൽസ്വഭാവങ്ങളിൽ ഫകുല്ലു മൻ ഖറുബ മിൻഹു, നബിതങ്ങളോട് അടുക്കുന്നവൻ, ഫി ഹാദിഹിൽ അഖ്ലാഖ്, ഈ സ്വഭാവങ്ങളിൽ നബിതങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ, ഫഹുവ ഖരീബുൻ മിനല്ലാഹ്, അവൻ അല്ലാഹുവിനോട് അടുത്തവരാണ്. ബിഖദ്രി ഖുർബിഹി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളോട് അടുക്കുന്നതിന്റെ അളവനുസരിച്ച് അദ്ദേഹം അല്ലാഹുവിലേക്ക് അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഫകുല്ലു മൻ ജമഅ കമാല ഹാദിഹിൽ അഖ്ലാഖി ഇസ്തഹഖ അൻ യകൂന ബൈനൽ ഖൽഖി മലിക്കൻ മുതാഅൻ. ഒരാൾ ഈ സ്വഭാവങ്ങൾ അതിന് പൂർണ്ണമായി ഒരാൾ സംഭരിച്ചാൽ അയാൾ ഒരു അനുസരിക്കപ്പെടുന്ന രാജാവാണ്. പിന്നെ വയർജിഉൽ ഖൽഖു കുല്ലുഹും ഇലൈഹി, എല്ലാവരും അദ്ദേഹത്തിലേക്ക് മടങ്ങും. വയഖ്തദൂന ബിഹി ഫീ ജമീഇൽ അഫ്ആൽ, എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തെ എല്ലാവരും ഫോളോ ചെയ്യും, പിന്തുടരും. വമൻ ഇൻഫക്ക അൻ ഹാദിഹിൽ അഖ്ലാഖി കുല്ലിഹാ, ഈ എല്ലാ സ്വഭാവം ഒരാൾ ഉപേക്ഷിച്ചാൽ വത്തസഫ ബി അൽദാദിഹ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആകും. ഇസ്തഹഖ അൻ യഖ്റുജ മിൻ ബൈനിൽ ബിലാദി വൽ ഇബാദ്, അദ്ദേഹം ജനങ്ങളിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ വിട്ടുപോകുന്നതാണ് പിന്നെ നല്ലത്. ഫൈനഹു ഖദ് ഖർബ മിനശ് ശൈത്വാനിൽ ലഈനിൽ മുബഅദ്, അള്ളാഹുവിൽ നിന്ന് വളരെയേറെ അകറ്റി നിർത്തപ്പെട്ട പിശാചിനോട് അദ്ദേഹം ഏറ്റവും അടുത്തവനാണ്. ഫയംബഗി അൻ യബ്ഉദ അൻ യുബ്അദ, അദ്ദേഹത്തെ അകറ്റുകയാണ് വേണ്ടത്, അദ്ദേഹത്തോട് അടുക്കരുത്. കമാ അന്നൽ അവ്വല ഖരീബും മിനൽ മലിക്കിൽ മുഖറബ്, രാജാവിനോട് അടുത്തവനാണ് ഒന്നാമത്തവൻ എന്ന് പറഞ്ഞതുപോലെ രാജാവിൽ നിന്ന് അകറ്റപ്പെടേണ്ടവനാണ് രണ്ടാമത്തവൻ. ഫയംബഗി അൻ യുഖ്തദാ ബിഹി വയുതഖറബ ഇലൈഹി, അദ്ദേഹത്തെ പിന്തുടരാൻ അനിവാര്യമാണ്, അദ്ദേഹത്തോട് പരമാവധി സാമീപ്യം നേടൽ അനിവാര്യമാണ്. ഫഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുബ്അസ് ഇല്ലാ ലിയുതമ്മമ മകാരിമൽ അഖ്ലാഖ്, ഇത്തരം സൽസ്വഭാവങ്ങളെല്ലാം അതിന്റെ പൂർണ്ണാവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി ആക്കപ്പെട്ട ആളാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കമാ ഖാൽ, നബി തങ്ങൾ പറഞ്ഞതുപോലെ വഖദ് അശാറൽ ഖുർആൻ ഇലാ ഹാദിഹിൽ അഫ്ആൽ ഹാദിഹിൽ അഖ്ലാഖ്, ഈ സ്വഭാവങ്ങളിലേക്ക് ഖുർആനും സൂചിപ്പിച്ചിട്ടുണ്ട്, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. അതുപോലെ ഇത് ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഫി ഔസാഫിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വിശേഷണം പരാമർശിച്ചപ്പോൾ ഖുർആൻ ഇതേ ആശയം പറഞ്ഞത് കാണാം. ഫഖാല തആല ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി തുമ്മ ലം യർതാബൂ വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ഉലൈക ഹുമുസ് സാദിഖൂൻ. യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും പിന്നെ ഡൗട്ടടിക്കാതെ മുന്നോട്ട് പോവുകയും സമ്പത്തും ശരീരവും അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുകയും ചെയ്തവർ, അവരാണ് സത്യസന്ധർ. ഹുജുറാത്ത്, സൂറത്തുൽ ഹുജുറാത്ത് 15-ാമത്തെ ആയത്ത്. ഫൽ ഈമാനു ബില്ലാഹി വബിറസൂലിഹി മിൻ ഗൈരി ഇർതിയാബിൻ, അള്ളാഹുവിലും റസൂലിലും യാതൊരു റൈബുമില്ലാതെ സംശയമില്ലാതെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വഖുവത്തുൽ യഖീൻ, അതാണ് യഖീൻ, ഉറപ്പുള്ളൊരവസ്ഥയാണ്. വഹുവ സമറത്തുൽ അഖ്ൽ, അദ്ദേഹത്തിന്റെ ബുദ്ധിയിലേക്കുള്ളൊരു സൂചനയാണ്, ബുദ്ധിയുടെ നേട്ടമാണ്. വമുൻതഹൽ ഹിക്മത്തി, അദ്ദേഹത്തിന്റെ അറിവിന്റെ നേട്ടമാണത്. വൽ മുജാഹദത്തു ബിൽ മാൽ, അദ്ദേഹം സമ്പത്ത് കൊണ്ട് പോരാടുക എന്ന് പറഞ്ഞാൽ ഹുവ സഖാഉ, ധർമ്മമാണ്. അല്ലദി യർജിഉ ഇലാ ലബ്തി ഖുവ്വത്തി ശഹ്വത്തി, അദ്ദേഹത്തിന്റെ വൈകാരികതയെ കൺട്രോൾ ചെയ്യുന്നതിലേക്ക് എത്തിച്ചേരുന്ന ധർമ്മമാണത്. വൽ മുജാഹദത്തു ബിൻ നഫ്സി, ശരീരം സമർപ്പിക്കുക എന്ന് പറഞ്ഞല്ലോ. വഹിയ ഹിയ ശജാഅത്തുല്ലതി തർജിഉ ഇല ഇസ്തിമാലി ഖുവ്വത്തിൽ ഗളബി ഇലാ ശർത്തിൽ അഖ്ലി വഹദ്ദിൽ ഇഅ്തിദാൽ. നമ്മൾ ഇവിടെ സൂചിപ്പിച്ച ശജാഅത്തിലേക്കാണ്, ശജാഅത്താണത്. വഹിയ ധീരത എന്ന് പറഞ്ഞാൽ, നഫ്സിനെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ വഹിയ ശജാ, ധീരതയാണ്. ഏത് ധീരത? അല്ലത്തി തർജിഉ ഇല ഇസ്തിമാലി ഖുവ്വത്തിൽ ഗളബ്, ഗളബിനെ ഉപയോഗിക്കുന്നിടത്തേക്ക് എത്തിച്ചേരുന്ന. അല ശർത്തുൽ അഖ്ലി, നമ്മൾ പറഞ്ഞ ബുദ്ധിയുണ്ട്, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആ ശക്തി, ആ മാനദണ്ഡത്തിൽ ഗളബിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. അഹദ്ദിൽ എഴുത്തിദാൽ, അതുപോലെ എഴുത്തിദാൽ എല്ലാറ്റിനും ഒരു സ്ട്രൈറ്റ് മുസ്തഖീം, ഒരു നേരെ ഉള്ളൊരു റൂട്ട്, ആ റൂട്ടിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന അവസ്ഥയാണ്. ഫഖദ് വസഫല്ലാഹു തആല സ്വഹാബത്തിനെ പരിശുദ്ധ ഖുർആൻ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഫഖാല അശിദ്ദാഉ അലൽ കുഫാരി അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. പരസ്പരം അവർ അവിശ്വാസികളോട് ശക്തമായ നിലപാടുള്ളവരും എന്നാൽ അവർക്കിടയിൽ നല്ല കൈൻഡ്നെസ്സോടുകൂടെ, ദയയോടുകൂടെ, കാരുണ്യത്തോടെ പെരുമാറുന്നവരുമാണ്. സൂറത്തുൽ ഫത്ഹ് 29-ാമത്തെ ആയത്ത്. അപ്പോ ആ ശൈലി വേണം. ഇഷാറത്തുൻ ഇലാ അന്ന ലിശിദ്ദത്തി മൗദിഅൻ വലിർറഹ്മത്തി മൗദിഅൻ. ചിലയിടത്ത് നിലപാടുകൾ കടുപ്പിക്കേണ്ടിടത്ത് അത് വേണം, കരുണ കാണിക്കേണ്ടിടത്ത് അത് വേണം. ഫലൈസൽ കമാലു ഫി ശിദ്ദത്തി ബികുല്ലി ഹാലിൻ, അവിടെ എല്ലാ അവസ്ഥയിലും കാഠിന്യം കാണിക്കുന്നത് പൂർണ്ണതയല്ല. അലാ ഫിർ റഹ്മത്തി ബികുല്ലി ഹാലിൻ, എല്ലാ അവസ്ഥയിലും കരുണ കാണിക്കുന്നതും എല്ലാ അവസ്ഥയിലും കരുണ കാണിക്കുന്നത് പൂർണ്ണതയല്ല. ഫഹാദ ബയാനു മഅനൽ ഖുലുഖി വഹുസ്നിഹി വഖുബ്ഹിഹി വബയാനി അർക്കാനിഹി വസമറാത്തിഹി വഫുറൂഇഹി. ഇത്രയും സമയത്തിന് ഈ ക്ലാസ്സുകൾക്കിടയിൽ, ഈ 6-7 വീഡിയോകൾക്കിടയിലായി നമ്മൾ ഈ വിശദീകരിച്ച ഭാഗങ്ങൾ, ഇത് സ്വഭാവത്തെക്കുറിച്ചുള്ള ഖുലുഖിനെ കുറിച്ചുള്ള അതിന്റെ ആശയത്തെ വിശദീകരിച്ചതാണ്. അതിലെ നന്മയേത്, തിന്മയേത്, അതിന്റെ പ്രധാന ഘടകങ്ങളെന്ത്, പ്രധാന നേട്ടങ്ങളെന്ത്, അതിന്റെ ശാഖകളെന്ത് എന്ന് വിശദീകരിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി വിശദീകരിക്കാനുള്ളത് പരിശീലനത്തിലൂടെ എങ്ങനെ മാറ്റങ്ങൾ വരുത്താം, പരിശീലനത്തിലൂടെ എങ്ങനെ മാറ്റങ്ങൾ വരുത്താം എന്നതാണ് ഇനി വിശദീകരിക്കാനുള്ള ഭാഗങ്ങൾ. ഇൻഷാ അല്ലാഹ് തുടർന്നും നമുക്കത് വിശദീകരിക്കാനും കാണാനും മനസ്സിലാക്കാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണുകയും ഉപകാരപ്പെടും എന്ന് തോന്നുന്നവർക്ക് എത്തിച്ചു കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യാം. ഈ അറിവുകൾ നിരന്തരം ഉപയോഗിക്കാനും ജീവിതത്തിൽ അത് ഉപയോഗപ്പെടുത്തി വിജയങ്ങൾ കൈവരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.